ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായതോടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് ആരാധകരെ കടുത്ത നിരാശയിലായി ആഴ്ത്തിയിരിക്കുകയാണ്. ടീമിന്റെ ആക്രമണ നിരയിലെ കരുത്തനായ നോഹ സദോയിയും ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്ന വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ടിയാഗോ ആൽവസ്, ടീമിന്റെ ഹൃദയമിടിപ്പായിരുന്ന ആൻഡ്രിയൻ ലൂണ എന്നിവർക്ക് പിന്നാലെ നോഹയും ടീം വിടുന്നത് ക്ലബിന്റെ ചരിത്രത്തിലെ തന്നെ വലിയൊരു വലിയ പ്രതിസന്ധിയായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സീസണിൽ നോഹ സദോയി ലോൺ അടിസ്ഥാനത്തിൽ ഒരു വിദേശ ക്ലബിന് വേണ്ടി പന്ത് തട്ടുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. താരവും ക്ലബും തമ്മിലുള്ള പരസ്പര സമ്മതത്തോടെയുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ താൽക്കാലിക വേർപിരിയൽ നടന്നിരിക്കുന്നത്. I S L പുതിയ സീസൺ ആരംഭിക്കുന്നത് സംബന്ധിച്ച വ്യക്തതയില്ലാത്തത് ഇന്ത്യയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകളെയും താരങ്ങളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുന്ന വിദേശ താരങ്ങൾക്ക് മത്സരങ്ങൾ ഇല്ലാതെ മാസങ്ങളോളം ഇരിക്കുന്നത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ആൻഡ്രിയൻ ലൂണയെയും നോഹയെയും പോലുള്ള പ്രമുഖരെ ബ്ലാസ്റ്റേഴ്സിന് പുറത്തേക്ക് നയിക്കുന്നതിനുള്ള പ്രധാന കാരണം. പുതുവത്സര ദിനത്തിലാണ് ആരാധകരെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ലൂണ ടീം വിടുന്ന വാർത്ത വന്നത്. തൊട്ടു പിന്നാലെ നോഹയുടെ വിടവാങ്ങലും എത്തിയതോടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഈ പുതുവർഷം വലിയ ആഘാതമാണ് സമ്മാനിക്കുന്നത്. മുൻപ് എഫ് സി ഗോവയ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച നോഹയെ വലിയ പ്രതീക്ഷകളോടെയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുപ്പത്തിയൊന്ന് വരെ താരത്തിന് ക്ലബ്ബുമായി കരാർ നിലവിലുണ്ട്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ കളിക്കളത്തിൽ സജീവമാകാൻ വിദേശ ക്ലബ്ബുകളെ ആശ്രയിക്കുകയല്ലാതെ താരത്തിന് മുന്നിൽ മറ്റ് വഴികളില്ല. I S L അനിശ്ചിതത്വം നീളുമ്പോൾ ക്ലബ്ബുകൾക്ക് കളിക്കാർക്ക് ശമ്പളം നൽകുന്നതും സ്പോൺസർഷിപ്പുകൾ നിലനിർത്തുന്നതും വലിയ ബാധ്യതയായി മാറുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ കരുത്തരായ വിദേശ താരങ്ങൾ ലോണിൽ പോകുന്നതോടെ ടീമിന്റെ കെട്ടുറപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. സീസൺ വൈകി തുടങ്ങിയാൽ പോലും ഈ പ്രമുഖ താരങ്ങളില്ലാതെ എങ്ങനെ ടീം മുന്നോട്ട് പോകുമെന്നത് മാനേജ്മെന്റിനെ കുഴക്കുന്നൊരു പ്രശ്നമാണ്. ആരാധക കൂട്ടായ്മ മഞ്ഞപ്പടയ്ക്കും ഈ വാർത്തകൾ വലിയ ആത്മവിശ്വാസക്കുറവാണ് ഉണ്ടാക്കുന്നത്. നോഹ സദോയിയുടെ വേഗതയും ഗോൾ നേടാനുള്ള മികവും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് കരുതിയിരുന്നവര്. എന്നാൽ I S എല്ലിലെ രാഷ്ട്രീയവും ഭരണപരമായ അനിശ്ചിതത്വങ്ങളും ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് തന്നെ തടസ്സമായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്. കരാർ റദ്ദാക്കാതെ ലോൺ അടിസ്ഥാനത്തിൽ താരങ്ങളെ വിടുന്നത് ഭാവിയിൽ അവരെ തിരിച്ചു വിളിക്കാനുള്ള പ്രതീക്ഷയിലാണ്. എങ്കിലും വിദേശ ക്ലബിൽ മികച്ച പ്രകടനം നടത്തിയാൽ ഈ താരങ്ങൾ I S എല്ലിലേക്ക് മടങ്ങി വരുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ടിയാഗോ ആൽവസ് നേരത്തെ തന്നെ ടീം വിട്ടിരുന്നു. ലൂണയും നോഹയും പോകുന്നതോടെ ക്ലബിന്റെ നട്ടെല്ലാണ് തകരുന്നത്. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം മഞ്ഞക്കുപ്പായത്തിൽ ഈ താരങ്ങളെ കാണാൻ സാധിക്കാത്തത് വലിയ നിരാശയാണ്. I S L സംഘാടകർ ലീഗ് പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് എത്രയും വേഗം തീരുമാനമെടുത്തില്ലെങ്കിൽ ഇനിയും കൂടുതൽ താരങ്ങൾ ഇന്ത്യൻ ലീഗ് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം.